അബദ്ധത്തിലെ പ്രണയം, ഒരു മട്ടൻ ബിരിയാണി കഥ. രചന SMC. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. കോട്ടയം ജില്ലയിലെ കുറുപ്പന്തറ എന്ന കൊച്ചു ഗ്രാമത്തിൽ ഉണ്ണികൃഷ്ണൻ എന്ന 28 വയസ്സുകാരൻ തന്റെ ദിനരാത്രങ്ങൾ തള്ളി നീക്കുകയായിരുന്നു. അവന്റെ ജീവിതം കഞ്ഞിയും പയറിലും ചായക്കടയിലെ രാഷ്ട്രീയ ചർച്ചകളിലും ഒതുങ്ങി നിന്നു. പെണ്ണുങ്ങളെ കാണുമ്പോൾ നെഞ്ചിലൊരു ലോറി കയറിയിറങ്ങുന്ന പോലെയായിരുന്നു അവന്റെ അവസ്ഥ. പ്രണയമെന്ന വാക്ക് കേൾക്കുമ്പോഴേ ഉണ്ണിയുടെ മനസ്സിൽ വെളിച്ചപ്പാട് ഉറഞ്ഞാടും. ആ ഉണ്ണി, നീ ഇങ്ങനെ കഞ്ഞി കുടിച്ചിരുന്നാൽ മതിയോ? ഒരു ജീവിതം വേണ്ടോ നിനക്ക്? ഉറ്റ സുഹൃത്ത് ഷിബു ചായക്കടയിലെ ബെഞ്ചിലിരുന്ന് ആവി പറക്കുന്ന മസാല ദോശ കഴിച്ചുകൊണ്ട് ചോദിച്ചു. എടാ ഷിബു, എനിക്ക് പെണ്ണുങ്ങളോട് സംസാരിക്കാൻ പേടിയാടാ. എൻ്റെ മുഖത്തേക്ക് നോക്കി അവരെന്നെ കളിയാക്കും. ഉണ്ണി തലതാഴ്ത്തി പറഞ്ഞു. അവൻ്റെ വാക്കുകളിൽ നിസ്സഹായത നിറഞ്ഞിരുന്നു. അതിന് നിനക്കൊരു ഉപായമുണ്ട്. ഷിബുവിൻ്റെ കണ്ണുകൾ തിളങ്ങി. ഓൺലൈൻ മാട്രിമോണി, ഞാനൊരു പ്രൊഫൈൽ ഉണ്ടാക്കി തരാം, നിന്റെ നല്ലൊരു ഫോട്ടോ തന്നാൽ മതി. ഷിബുവിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ഉണ്ണി ഒരു മാട്രിമോണിയൽ സൈറ്റിൽ രജിസ്റ്റർ ചെയ്തു. പ്രൊഫൈൽ ചിത്രമായി അവനത് കൊടുത്തു. അവൻ്റെ കസിൻ്റെ കല്യാണത്തിനെടുത്ത ഷെർവാണിയും കൂളിംഗ് ഗ്ലാസും വെച്ച് കൈകെട്ടി ഗമ്മിൽ നിൽക്കുന്നൊരു ഫോട്ടോയായിരുന്നു. ആ ഫോട്ടോയുടെ യഥാർത്ഥ ക്രെഡിറ്റ് ഫോട്ടോഗ്രാഫർക്കും കസിൻ്റെ സുന്ദരമായ രൂപത്തിനും ഷെർവാണിക്കുമായിരുന്നു. ഉണ്ണിയെ നേരിൽ കണ്ടാൽ ആരും ആ ഫോട്ടോയിൽ ആളാണെന്ന് പറയില്ല. അവൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ വലിയ കള്ളമായിരുന്നു അത്. ദിവസങ്ങൾ കടന്നുപോയി. ഉണ്ണിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു. വെറുതെ ഒരു ദിവസം ലോഗിൻ ചെയ്ത് നോക്കിയപ്പോൾ അവൻ്റെ കണ്ണിന് മുമ്പിൽ ആ മാന്ത്രിക സന്ദേശം തെളിഞ്ഞു. Congratulations, someone liked your profile. Unni ഞെട്ടി കസേരയിൽ നിന്ന് വീഴാത്ത ഭാഗ്യം. അവൻ്റെ ഹൃദയം ഒരു ഡിസ്കോ ലൈറ്റ് പോലെ മിന്നാൻ തുടങ്ങി. അവൻ ആ പേര് വായിച്ചു. സുമിത, 26 വയസ്സ്, കൊല്ലം. സുമിതയുടെ പ്രൊഫൈൽ ചിത്രം കണ്ടപ്പോൾ ഉണ്ണിക്കുണ്ടായിരുന്ന കിളികളെല്ലാം പറന്നുപോയി. ഒരു സിനിമാ നടിക്ക് പോലും അസൂയ തോന്നുന്ന സൗന്ദര്യം, വെളുത്തുമെലിഞ്ഞ് ചിരിക്കുമ്പോൾ കവിളിൽ നുണക്കുഴികൾ തെളിയുന്ന ആരെയും മയക്കുന്ന ഭംഗി. ഉണ്ണിയുടെ മനസ്സിൽ ഒന്നല്ല 1000 ലഡു ഒരുമിച്ച് പൊട്ടിത്തെറിച്ചു. എന്നെയാണോ ഇവൾക്ക് ഇഷ്ടപ്പെട്ടത്? ഒരു പക്ഷെ ഫോട്ടോ തെറ്റി അയച്ചതാവോ? അവന്റെ മനസ്സിൽ സംശയങ്ങൾ അലയടിച്ചു. അവൻ ആവേശത്തോടെ സുമിത്രയ്ക്കൊരു മെസ്സേജ് അയച്ചു. ഹായ്, എൻ്റെ പ്രൊഫൈലിൽ ലൈക്ക് ചെയ്തതിൽ സന്തോഷം. മറുപടി വേഗമെത്തി. ഹായ്, നിങ്ങളുടെ പ്രൊഫൈൽ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. ഫോട്ടോയും വിവരങ്ങളെല്ലാം നല്ലതായിരുന്നു. ഈ മറുപടി ഉണ്ണിയുടെ ശ്വാസം നിലപ്പിച്ചു. അവൻ്റെ പ്രൊഫൈൽ ഫോട്ടോ നേരി കാണുമ്പോൾ അവളുടെ പ്രതികരണം എന്തായിരിക്കും? ഒരു വലിയ വെള്ളിമൂങ്ങ അവൻ്റെ നെഞ്ചിലിരുന്ന് കൂവി. ഇവളെന്നെ തല്ലിക്കൊല്ലുമോ അതോ പൊട്ടിച്ചിരിക്കുകയോ? ഉണ്ണിക്ക് വല്ലാത്ത പേടിയായി. പക്ഷേ ഈ സുവർണാവസരം കളയാൻ അവനൊരുക്കമായിരുന്നില്ല. ഒടുവിൽ അവർ കോട്ടയത്തുള്ളൊരു കഫേയിൽ വെച്ച് കാണാൻ തീരുമാനിച്ചു. ഡേറ്റ് നിശ്ചയിച്ച അന്ന് രാവിലെ മുതൽ ഉണ്ണിയുടെ വയറ്റിലൊരു പൂരമായിരുന്നു. ഛർദ്ദിക്കുമെന്ന് പേടിച്ച് അവൻ രാവിലെ ചായ പോലും കുടിച്ചില്ല. അവൻ ഒരു മണിക്കൂർ മുമ്പേ കഫേയിലെത്തി. മൂലയിലുള്ളൊരു മേശക്കരികിൽ ടെൻഷൻ അടിച്ച് വിയർത്തൊലിച്ചിരുന്നു. അവൻ്റെ ഷർട്ടിൻ്റെ പുറംഭാഗം നനഞ്ഞു കുതിർന്നിരുന്നു. മെനു കാർഡ് തുറന്നു വായിക്കാതെ തലകീഴായി പിടിച്ച് അവനിരുന്നു. അവൻ്റെ ഫോൺ റിങ് ചെയ്തു. സുമിതയാണ്. ഹലോ, ഉണ്ണികൃഷ്ണനാണോ? ഞാൻ കഫേയുടെ മുന്നിലെത്തി. എവിടെ ഇരിക്കുന്നു? ആ, ഞാൻ ദാ ഇവിടെയുണ്ട്, മൂലയിലെ മേശയിൽ. ഉണ്ണി വിക്കി വിക്കി പറഞ്ഞു. ഫോൺ വെച്ചവൻ തലയുയർത്തി നോക്കി. അതാ വരുന്നവൾ. അവൻ്റെ ഹൃദയം നിലച്ചു പോയെന്ന് അവൻ കരുതി. പക്ഷെ അത് സുമിതയായിരുന്നില്ല. പ്രൊഫൈൽ ചിത്രത്തിൽ കണ്ട സിനിമാ നടിയെ പോലെ സുന്ദരിയായ പെൺകുട്ടിക്ക് പകരം സാധാരണക്കാരിയായ പക്ഷേ ചിരിക്കുമ്പോൾ മുഖത്ത് വല്ലാത്തൊരു ഭംഗിയുള്ളൊരു പെൺകുട്ടി. അവളൊരു നീല ചുരിദാർ ധരിച്ചിരുന്നു. മുഖത്ത് ചെറിയൊരു പുഞ്ചിരി. സുമിത അവൻ്റെ അടുത്തേക്ക് വന്നു. ഹായ്, ഉണ്ണികൃഷ്ണനല്ലേ? അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഉണ്ണിക്കൊരു വലിയ ആശ്വാസമായി. അവൻ മെല്ലെ ചിരിച്ചു. അതെ, സുമിതയല്ലേ, വരൂ ഇരിക്കൂ. അവളിരുന്നു. എന്തേ, എൻ്റെ ഫോട്ടോ കണ്ടിട്ട് ഞെട്ടിപ്പോയോ? സുമിത ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അവളുടെ ചിരിയിലൊരു കുസൃതി ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. അയ്യോ, അങ്ങനെയൊന്നുമില്ല, ഉണ്ണി വിക്കി വിക്കി പറഞ്ഞു. നിങ്ങളുടെ പ്രൊഫൈൽ ഫോട്ടോ അത് സത്യം പറഞ്ഞൊരു രക്ഷയില്ലായിരുന്നു. അവനറിയാതെ പറഞ്ഞുപോയി. സുമിത പൊട്ടിച്ചിരിച്ച്. ഓ, അതെൻ്റെ ഫ്രണ്ടിൻ്റെ ഫോട്ടോയാ, ഞാൻ വെറുതെ ഒരു തമാശ കിട്ടതാ. ആരും എന്നെ ഇഷ്ടപ്പെടില്ലെന്ന് എനിക്കറിയാം. ഉണ്ണിക്ക് സങ്കടം വന്നു. അവൻ അപ്പോൾ തന്നെ സ്വന്തം വ്യാജ ഫോട്ടോയുടെ കാര്യം പറഞ്ഞു. സുമിത, സത്യം പറഞ്ഞാൽ ഞാനിട്ടു എൻ്റെ ഫോട്ടോയല്ല, എൻ്റെ കസിൻ്റെ കല്യാണത്തിനെടുത്ത ഫോട്ടോയാ. അവൻ ഭയങ്കര സുന്ദരനാ. സുമിത അത് കേട്ട് ഉറക്കെ ചിരിച്ചു. അവരുടെ ചിരിക്ക് ആ കഫേയിലൊരു പുതിയ വെളിച്ചം വന്നു. അപ്പം നമ്മൾ രണ്ടുപേരും കള്ളന്മാരാണല്ലേ, ഫോട്ടോ ഇട്ട് ആളുകളെ പറ്റിക്കുന്നവർ. അവർ പരസ്പരം നോക്കി ചിരിച്ചു. ആ ചിരിയിൽ അവരുടെ മനസ്സിലെ ഭാരമെല്ലാം ഇറക്കി വെച്ചു. അവർക്ക് പരസ്പരം തുറന്ന് സംസാരിക്കാനൊരു ധൈര്യം കിട്ടി. എന്താ കഴിക്കാൻ ഓർഡർ ചെയ്യേണ്ടത്? ഉണ്ണി ചോദിച്ചു. ഒരു മട്ടൻ ബിരിയാണി മതി, സുമിത പറഞ്ഞു. പിന്നെ കുറച്ച് ചില്ലി ചിക്കനും. ബിരിയാണിയോ? ഈ കൊടുംചൂടത്തോ? എനിക്കിഷ്ടാ, സുമിത ചിരിച്ചു. പിന്നെ നിങ്ങളുടെ ഫോട്ടോ കണ്ടപ്പോൾ ഞാൻ കരുതി വലിയ പണക്കാരനായിരിക്കുന്നു, അപ്പം നല്ലൊരു ബിരിയാണിക്ക് ഓർഡർ കൊടുക്കാനെന്ന് കരുതി. ഉണ്ണിക്ക് വീണ്ടും ചിരി വന്നു. അവന് ഓർഡർ കൊടുക്കാൻ പോയപ്പോൾ സുമിത പറഞ്ഞു. ഏയ് തമാശ പറഞ്ഞ, ഒരു കോഫി മതി. ഉണ്ണി ചിരിച്ചുകൊണ്ട് ഓർഡർ കൊടുത്തു. അവർ സംസാരിച്ചുകൊണ്ടിരുന്നു. അവരുടെ കുട്ടിക്കാലം, സ്കൂൾ ഓർമ്മകൾ, ഇഷ്ടപ്പെട്ട സിനിമകൾ, രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ. അവർക്കിടയിൽ ഒരു പ്രത്യേക കെമിസ്ട്രി രൂപപ്പെട്ടു. ഉണ്ണിയുടെ പേടിയെല്ലാം മാറി. അവൻ സുമിതയോട് തമാശകൾ പറഞ്ഞു. സുമിതയ്ക്ക് ഉണ്ണിയുടെ നിഷ്കളങ്കമായ സംസാരവും തമാശകളും ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ശരിക്കും എൻ്റെ ഫോട്ടോ കണ്ടിട്ട് തന്നെയാണോ ലൈക്ക് ചെയ്ത്? അല്ല, സുമിത ചിരിച്ചു. നിങ്ങളുടെ പ്രൊഫൈലിൽ ഒരു വാചകമുണ്ടായിരുന്നു, ജീവിതത്തിനൊരു കൂട്ട് വേണം, ഒരുമിച്ച് കഞ്ഞി കുടിക്കാനും വെറുതെ സംസാരിക്കാനും. അത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഫോട്ടോയേക്കാൾ ഞാൻ പ്രാധാന്യം കൊടുത്ത അതിനാണ്. ഉണ്ണിക്ക് സന്തോഷം കൊണ്ട് അവൻ്റെ കണ്ണു നിറഞ്ഞു. അവൻ്റെ സത്യസന്ധമായ വാക്കുകൾ അവൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഒടുവിൽ കോഫി കുടിച്ചു കഴിഞ്ഞപ്പോൾ അവർ ആ കഫേയിൽ നിന്നിറങ്ങി. കോട്ടയത്തെ തെരുവുകളിലൂടെ അവർ കൈകോർത്ത് നടന്നു. അപ്പോൾ ഇനി നമ്മളെപ്പോഴാണ് ബിരിയാണി കഴിക്കാൻ പോകുന്നത്? സുമിത ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എപ്പോ വേണമെങ്കിലും സുമിത, എല്ലാ ചെലവും ഞാൻ വഹിക്കും, ഉണ്ണി ഉത്സാഹത്തോടെ പറഞ്ഞു. ഒരബദ്ധത്തിൽ തുടങ്ങിയ പ്രണയമായിരുന്നെങ്കിലും ആ കൂടിക്കാഴ്ചയിൽ അവർക്ക് പരസ്പരം ഇഷ്ടപ്പെട്ടു. പ്രൊഫൈൽ ഫോട്ടോകൾ കള്ളമായിരുന്നെങ്കിലും അവരുടെ ഹൃദയങ്ങൾ സത്യസന്ധമായിരുന്നു. ആ കോട്ടയം കഫേയിലെ മട്ടൻ ബിരിയാണി കഥ ഒരു പുതിയ പ്രണയത്തിന്റെ മനോഹരമായ തുടക്കമായിരുന്നു.